ഹായ് സുന്ദരീസ്. അപ്പോൾ ഞാൻ എന്തിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യാൻ പോണേന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തമ്മിൽ വെച്ചിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, Moongoddess issue. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ഞാനും വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ പലതിലും എന്നെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടായിരുന്നു. ഞാൻ കുറേ കോമന്റ്സ്
അങ്ങനെ asvi malayalam അല്ല, asvi vlogs ഒരു പുതിയ explanation വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എന്തിൻ്റെ explanation ആണ്, എന്തിനെക്കുറിച്ചാണ് അവർ പറയണത് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ ഊഹിച്ചെടുക്കണം. നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ എന്നുള്ള രീതിയിലാണ് അവർ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തന്നെ അവരുടെ ഒരു നാടകമല്ലേ, അല്ലേ? അപ്പം എന്തായാലും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to Meera's
moon ഗോഡസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസ്വീൻ്റെ വിഷയം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി കത്തി നിന്നുകൊണ്ടിരിക്കുകയാണ്. അസ്വി അതിനെതിരെയായിട്ട് ഒരു അതായത് ഒരു explanation വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു explanation വീഡിയോ കണ്ടാൽ തന്നെ അറിയാം പക്കാ ഫേക്ക് ആയിട്ടുള്ള explanation. കാരണം പക്കാ ഫേക്ക് എന്ന് പറഞ്ഞാൽ പക്കാ ഫേക്ക്, ഒരു ആത്മാർത്ഥതയും ഇല്ലാതെയാണ് അസ്വി ആ ഒരു explanation വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ പറയാനുള്ള ഒന്നാമത്തെ കാരണം, ഈ ഒരു അസ്വി മലയാളത്തിന് asvi malayalam കൂടാതെ വേറൊരു ചാനലും കൂടി ഉണ്ട്, asvi vlogs. ആ അസ്വി വ്ലോഗ്സിൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ അസ്വീൻ്റെ മെയിൻ ചാനലിൽ one point forty million something subscribers ഉണ്ട്. അപ്പം അവർ പബ്ലിക്കിലേക്ക് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഇത് എന്നുള്ള രീതിയിൽ പുറത്തേക്ക് വിടുകയാണ്, നാലാളാർ ഇതറിയണം എന്നുള്ള രീതിയിൽ അവർ വീഡിയോ ചെയ്യുകയായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവരേത് ചാനലിൽ പോസ്റ്റ് ചെയ്യണമായിരുന്നു? അവരുടെ മെയിൻ ചാനലിൽ ഇത് പോസ്റ്റ് ചെയ്യണമായിരുന്നു അല്ലേ? പക്ഷേ അവരത് ചെയ്തിട്ടില്ല. അവർ ഈ ഒരു അസ്വി വ്ലോഗ്സിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് വളരെ തുച്ഛമായിട്ടുള്ള വ്യൂസ് മാത്രമേ പോയിട്ടുള്ളൂ. വെറും ഇരുപത്തഞ്ച് കെ വ്യൂസ് മാത്രമാണ് ഇതിന് പോയിട്ടുള്ളത്. അപ്പം അസ്വിയുടെ ആത്മാർത്ഥത നമുക്ക് ഇവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയിലുള്ള തൻ്റെ ഫോളോവേഴ്സിനെ, തന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോട് ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും ഈ ഒരു അസ്വിക്ക് ഇല്ല എന്നുള്ളതിന് ഇതിലും കൂടുതലുള്ള ഒരു തെളിവ് വേറെ വേണം വേറെ വേണോ? ഒരു കമ്മിറ്റ്മെന്റും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. വളരെ കഷ്ടം. പത്ത് വർഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നുണ്ട്, പത്ത് വർഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ നിൽക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു പത്ത് വർഷം നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കണമെങ്കിൽ ഇവിടെയുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് അത്ര വലുതാണ്. ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരു തരി പോലും നിങ്ങൾക്ക് ആത്മാർത്ഥതയില്ല. അത് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് കണ്ടാൽ, ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത വിധം കണ്ടാലേ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രോപ്പറായിട്ടുള്ള തമ്പനയിലില്ല, ഡിസ്ക്രിപ്ഷനില്ല, ഒന്നുമില്ല. ജസ്റ്റ് my explanation അത്ര മാത്രമേ ഇവരിതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഊഹിച്ചെടുക്കണം, ഗോ മൂൺ ഗോഡസുമായിട്ടുള്ള explanation ആണ്, ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഊഹിച്ചെടുക്കണം അസ്മി ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ ഇതിനുള്ള കാര്യം എന്താണ്? അവർ ഏകദേശം ഇതിനുള്ളിൽ പെട്ടുപോയി എന്ന് അവർക്ക് നല്ല ബോധ്യം വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയും കുറച്ച് പേരോടെങ്കിലും ഇതൊന്ന് ഞാൻ ഏറ്റു പറഞ്ഞു, എൻ്റെ തെറ്റാണെന്നുള്ളത് ഏറ്റു പറഞ്ഞു എന്നുള്ള രീതിയിൽ അവർക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കാണുന്നവർ കാണട്ടെ, കാണാത്തവർ കാണണ്ട എന്നുള്ള രീതിയിൽ എൻ്റെ ചാനലിലൊന്നും സംഭവിക്കരുത്. പൈസയ്ക്ക് വേണ്ടി തന്നെയാണല്ലോ എല്ലാവരും യൂട്യൂബ് ചാനലും ഒക്കെ നടത്തുന്നത്, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്, അസ്മിയും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ ആ ഒരു റീച്ചൊന്നും എനിക്ക് നഷ്ടപ്പെടരുത്. എന്നാൽ ഞാൻ ചെയ്ത തെറ്റുകൊണ്ട് എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഈ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഞാനിത് എങ്ങാനും പബ്ലിക്കലി പറഞ്ഞാൽ എനിക്ക് വേറെ വേറെ കൊളാബറേഷനും പ്രൊമോഷൻസും ഒന്നും വരാതിരുന്നാലോ എന്നുള്ളൊരു ഭയം കൂടി ഉണ്ടാവും. അതുകൊണ്ടായിരിക്കണം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും പ്രൊമോഷൻ വരുന്നതിലും ഉപരി നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പത്ത് വർഷം ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കുകയാണ്. ഞാനിവിടെ അടിച്ചു പറയാണ്, ഈ ഒരു സാധാരണക്കാരായിട്ടുള്ള നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റും അവരോടില്ല, ഒരു തരി പോലും നിങ്ങൾക്ക് അവരോട് കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് എനിക്ക് ഇവിടെ കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിനടിയിൽ വന്നിട്ടുള്ള ഒരുപാട് കമന്റ്സും കൂടി ഉണ്ട്. ആ ഒരു കമന്റ്സ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അസ്വി എത്ര ഫേക്ക് ആയിട്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ വന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു കമന്റ് സെക്ഷൻ വായിച്ചാൽ മാത്രം മതിയാവും. ആ ഒരു കമന്റ് സെക്ഷനിൽ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട്, ഈ ഒരു explanation വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് അസ്വി ഉരുണ്ട് കളിക്കുകയാണെന്നുള്ളത്. അതായത് ഈ ഒരു explanation വീഡിയോ സമ്മർദ്ദം മൂലം ചെയ്തത് മാത്രമാണ്, അല്ലാതെ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ നിന്ന് വന്ന ഒരു explanation അല്ലാതെ. ഇതിൽ കമന്റ്സ് വന്നത് കാണണം, don't play diplomatic after fooling your subscribers. പിന്നെ ഇത്രയും നാളും ഫോളോ ചെയ്തിരുന്നു, പക്ഷെ ഇപ്പൊ ഫേക്ക് ആയിട്ട് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യാണ് രണ്ട് ചാനൽസും. എന്തിനാണ് ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഫേക്ക് ആയിട്ട് നിങ്ങൾ വന്നിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റ്സ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ പോയി നോക്കിയാൽ മതി. asvi vlogs എന്നാണ് ഈ ഒരു ചാനലിന്റെ പേര്. കുറച്ച് വ്ളോഗ്സ് മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കെ സബ്സ്ക്രൈബേഴ്സും മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഈ ഒരു മൂൺ ഗോഡസിൻ്റെ ഇഷ്യൂ മുമ്പൊന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു explanation വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു കമൻറ്റ് സെക്ഷൻ ഒന്ന് പോയി നോക്കിയപ്പം ഈ ഒരു കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് ആ ഒരു കമൻറ്റ് സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും. ആളുകളെ അസ്വി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അസ്വി ഒരു ഫേക്ക് ആയിട്ടുള്ള ആളാണെന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാർ കുറച്ച് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുക. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെ എത്തില്ല. നിങ്ങളുടെ വീഡിയോ ആരെങ്കിലുമൊക്കെ ഡിസ്ലൈക്ക് ചെയ്യോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം അതിനുള്ള ഒരു ആത്മാർത്ഥതയെങ്കിലും നിങ്ങൾ അവരോട് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.